ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ വഴുതനങ്ങ കൊണ്ടുള്ള മോര് കറിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് എനിക്ക് മൂന്ന് വഴുതനങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ അര ടേബിൾ സ്പൂൺ ഉഴുന്ന് ബോള്, അതേപോലെ തന്നെ ഒന്നര സ്പൂൺ നാളികേരം, രണ്ട് മൂന്ന് വറ്റൽമുളക്, പാകത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മോര്. ഇതാണ് ഇതിന് വേണ്ട സാധനങ്ങൾ. ഇനി നമുക്ക് വഴുതനങ്ങ നമുക്ക് നുറുക്കിയെടുക്കാം. നമുക്ക് ഏകദേശം ഒരു രണ്ടിഞ്ച് നീളത്തിൽ നമ്മൾ നുറുക്കിയെടുക്കണം. രണ്ടിഞ്ച് നീളത്തിൽ നുറുക്കിയാൽ പിന്നെ അതിനെ നമുക്ക് നാലാക്കി വീണ്ടും നുറുക്കേണ്ടതാണ് കേട്ടോ. അത് നമുക്ക് രണ്ടിഞ്ച് നീളത്തിലെല്ലാം മുറിച്ച് വയ്ക്കാം. അത് കഴിഞ്ഞതിനെ വീണ്ടും നമ്മൾ നാലാക്കി മുറിച്ചെടുക്കുന്നു. പെട്ടെന്ന് കേടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഇതൊരു പ്രത്യേക ടേസ്റ്റാട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉഴുന്നാണ് വറുത്തരച്ച് കൂട്ടുന്നത്. ആ ഉഴുന്നിൻ്റെ മണം നല്ല മണമാണ് വറുത്തരച്ച് കൂട്ടുമ്പോൾ. അതാണ് ഈ കൂട്ടാൻ്റെ ഒരു പ്രത്യേകത. എല്ലാവർക്കും നല്ലോണം ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ് ഇത്. നമ്മൾ നന്നായിട്ട് കഴുകി കോരി നമുക്ക് ചട്ടിയിലേക്ക് ഇടാം. ഇത് നമ്മൾ കുഴഞ്ഞ് വഴുതനങ്ങ പെട്ടെന്ന് വേവുകൊണ്ടേ അതിങ്ങനെ ഒലർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ അതിൽ തന്നെ നമ്മൾ കുറച്ച് മോര് കൂട്ടിയിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ടാണ് തിളപ്പിക്കുക. കുറച്ച് മോര് കൂട്ടി ഒഴിക്കണം, ഇല്ലെങ്കിൽ അത് കുഴഞ്ഞു പോകും. ഒരു അര ഗ്ലാസ് മോര്, ബാക്കി പാകത്തിന് വെള്ളവും ചേർത്തിട്ടാണ് നമ്മൾ ഈ വഴുതനങ്ങ വേവിക്കുക. വേവിക്കണതേ മോരും വെള്ളത്തിലാണ്, ഇല്ലെങ്കിൽ അങ്ങനെ കുഴഞ്ഞു പോകും. അതിന് വേണ്ട മഞ്ഞൾപ്പൊടി ഉപ്പുമിട്ട് നമ്മൾ അടച്ച് വയ്ക്കുക. ഈ നേരം കൊണ്ട് നമുക്ക് ഈ അടുപ്പത്ത് വറവൊക്കെ എടുത്ത് നമുക്ക് പോയിട്ട് വരാം. അടുപ്പ് കത്തിച്ച് നമുക്ക് ആദ്യം വറുത്തെടുക്കാം. ഉഴുന്ന് പരിപ്പും മുളകും നാളികേരമൊക്കെ കൂടി വറുത്ത് പെട്ടെന്നാവും കേട്ടോ. ഉഴുന്നൊരു ചുമന്ന കളറാകുമ്പോൾ നമുക്ക് മുളകും ഇട്ട് നാളികേരം ഒന്ന് ചൂടായി കഴിഞ്ഞാൽ മാറ്റി പെട്ടെന്ന് ചൂടാവും. അത് അടുപ്പ് നന്നായിട്ട് കത്തുകൊണ്ടേ ചുവന്ന കളറാകുമ്പോഴേക്കും നമുക്ക് മുളക് ഇട്ട് കൊടുക്കാം. അതിന് നാളികേരം ഇട്ട്, ഇപ്പോഴത്തെ ചട്ടി ആയതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ചൂട് കുറച്ച് നേരം നിൽക്കും. ഉഴുന്ന് അധികമാവാൻ പാടില്ല കേട്ടോ, അര സ്പൂൺ ഉഴുന്നേ പാടും. ഇനി നമുക്ക് ഈ വഴുതനങ്ങ അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. അത് വെന്ത് വരുമ്പോഴേക്കും നാളികേരം ഈ വറുത്ത ഉഴുന്നും എല്ലാം കൂടി നമ്മൾ അരച്ച് വരുമ്പോഴേക്കും ഇവിടെ വഴുതനങ്ങ വന്നിട്ടുണ്ടാവും. നമുക്ക് വേഗം അത് അരച്ചിട്ട് വരാം കേട്ടോ.
എപ്പോഴും ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ ഉഴുന്നൊരു അര ടേബിൾ സ്പൂണ് ഒക്കെ ഈ കൂട്ടാൻ ആവശ്യമുള്ളത്. ഇപ്പോൾ ഒരു അഞ്ചാറ് പേർക്ക് ഊണ് കഴിക്കാനുള്ള കൂട്ടാനുണ്ടാവും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഉഴുന്ന് കൂടിപ്പോയാലേ കൊഴുപ്പ് കൂടും, അപ്പോൾ സ്വാദുണ്ടാവില്ല. ഇത് നല്ല പാകത്തിനുള്ള മണവും ടേസ്റ്റും ഒക്കെ ഉണ്ടാവും ഇതാവുമ്പോൾ. കുറച്ചേ പാടും അരവ്. അപ്പോൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതാ ഞാനത് അരച്ചത് കൂട്ടാൻ പോയി നോക്കുമ്പോൾ ആ വഴുതനങ്ങ വന്നു കണ്ടോ. ഞാൻ പറഞ്ഞില്ലേ അരച്ച് വരുമ്പോഴേക്ക് തന്നെ വഴുതനങ്ങ വേകും. നമ്മൾ മോര് ആദ്യം തന്നെ ഒഴിക്കൊണ്ട് എന്താണെന്ന് വെച്ചാൽ അത് ഉടഞ്ഞു പോയിട്ടില്ല വഴുതനങ്ങയൊന്നും. നല്ല കൊലുന്നനെ ഓരോ കഷ്ണമായിട്ട് വേറെ വേറെ കിടക്കുന്നുണ്ട്. വേവുകയും ചെയ്തു. ബാക്കിയുള്ള മോര് നമുക്ക് ആഡ് ചെയ്യാം. ഉപ്പൊക്കെ ആദ്യം ഇട്ട് കൊടുത്ത കാരണം ഇനിയിപ്പോൾ നമുക്ക് ഉപ്പിടേണ്ട ആവശ്യമില്ല. പിന്നെ അരക്കണേൽ തന്നെ മുളക് കൂട്ടിയ കാരണം വീണ്ടും മുളക് പൊടിയുടെ ആവശ്യമില്ല. എല്ലാവരും ഇത് കഴിച്ച് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. നമുക്കിത് തള വന്നു കഴിഞ്ഞാൽ വാങ്ങി ഇതാ തള തിളച്ച് കുറുകേണ്ട ആവശ്യമൊന്നുമില്ല, തള പൊന്തി വരിക വേണ്ടു. അപ്പോൾ തന്നെ നമുക്കത് വാങ്ങി വയ്ക്കാം. എന്നിട്ട് നമുക്കതിൽ വറവിട്ട് കൊടുക്കാം. കറിവേപ്പിൻ്റെയും കടുകും മുളകും കൂടെ വറുത്തതിലേക്ക് കോരി ഇട്ട് കഴിഞ്ഞാൽ കൂട്ടാൻ്റെ പരിപാടി കഴിഞ്ഞു. പെട്ടെന്നാവണ കൂട്ടാനാട്ടോ. വഴുതനങ്ങ അധികം വേവില്ലാത്തതുകൊണ്ടേ ചട്ടുകുട്ടുന്നനെ പണി കഴിയും. അതെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് കൂട്ടാൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം ഞാനിനി പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.